എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ച വലിയൊരു സിരോഹി പാലാട് വിൽപ്പനയ്ക്ക്. നിലവിൽ ഒന്നേകാൽ ലിറ്ററിൻ്റെ മുകളിൽ പാലുണ്ട്. കറവ വീഡിയോ വേണ്ടവർക്ക് പാർട്ടിയുമായി പേഴ്സണലായിട്ട് മെസ്സേജ് അയച്ചാൽ മതി, അയച്ചു തരും. കഴിഞ്ഞ പ്രസവത്തിൽ രണ്ട് കുട്ടികളുണ്ടായിരുന്നു. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ സിരോഹി പാലാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനെട്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ ആലക്കോടിനടുത്ത് നഗരൂർ. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. സിരോഹി മുട്ടനുമായിട്ട് ക്രോസ് ചെയ്തിട്ട് രണ്ടര മാസമായ പതിനാല് മാസം പ്രായമുള്ള ഒരു സിരോഹി കടിഞ്ഞൂൽ ആട് വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടം, പൊക്കം, നല്ല വെള്ളിക്കണ്ണ്. ക്രോസ് ചെയ്തതിന് ശേഷം ഹീറ്റൊന്നും കാണിച്ചിട്ടില്ല. ചെന കൺഫേം ആയിരിക്കുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ സിരോഹി ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനെട്ടായിരം രൂപ ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ച ഒരു മലബാരി പാലാട് വിൽപ്പനയ്ക്ക്. കുട്ടികൾക്ക് രണ്ടര മാസം വീതം പ്രായമുണ്ടായിരുന്നു. നിലവിൽ ഒരു ലിറ്റർ പാല് കറവയുണ്ട്. കഴിഞ്ഞ പ്രസവത്തിൽ രണ്ട് കുട്ടികളായിരുന്നു. ആടിന് ഏകദേശം ഒരു വയസ്സും രണ്ട് മാസത്തിൻ്റെ മുകളിൽ പ്രായമായിട്ടുണ്ട്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ മലബാരി പാലാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനാലായിരം രൂപ ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള വലിയൊരു ജെ പി ക്രോസ് അമ്മയാടും അതിൻ്റെ രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾക്ക് ഒരു മാസത്തിന് മുകളിൽ പ്രായമായിട്ടുണ്ട്. ഒരു മുട്ടൻകുട്ടിയും ഒരു പെണ്ണാട്ടിൻകുട്ടിയുമാണ്. ചെറുതായിട്ട് തീറ്റയെല്ലാം തുടങ്ങിയിട്ടുള്ള കുട്ടികളാണ്. അമ്മയാടിന് നാൽപ്പത്തി അഞ്ച് കിലോക്ക് അടുത്ത് ലൈവ് ബോഡി വെയിറ്റ് വരുന്നുണ്ട്. അമ്മയാടിൻ്റെ അകിട് ചെറുതായിട്ട് ഏറ്റക്കുറച്ചിലുണ്ട്, എന്നാലും നല്ല പാലുണ്ട്. രണ്ട് രണ്ട് കുട്ടികൾക്കും കുടിക്കാനുള്ള പാലുണ്ട്. ഈ ജെ പി ക്രോസ് അമ്മയാടിൻ്റെയും അതിൻ്റെ ഒരു മാസത്തിന് മുകളിൽ പ്രായമുള്ള രണ്ട് കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില ഇരുപതിനായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ കായംകുളം. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള അഞ്ച് മാസത്തിന് മുകളിൽ പ്രായമുള്ള ഒരു സിരോഹി ക്രോസ് പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ പെണ്ണാട്ടിൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില എട്ടായിരം രൂപയാണ്. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ കായംകുളം. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ ആടുകളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. കടിഞ്ഞൂൽ പ്രസവത്തിനായി നാല് മാസം ചെനയുള്ള ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാട് വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും പൊക്കവും ചെവി നീളമെല്ലാമുള്ള സൂപ്പർ ആട്. ബോഡി വെയ്റ്റ് നാൽപ്പത്തി അഞ്ച് കിലോ വരുന്നുണ്ട്.
ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഇരുപത്തിനാലായിരം രൂപയാണ്. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ എടത്തനാട്ടുകര. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഈ വീഡിയോസിൽ കാണുന്ന വളർത്തുകാർക്ക് പറ്റിയ നല്ലൊരു മലബാറി കടിഞ്ഞൂൽ പെണ്ണാടും അതിൻ്റെ നല്ല രണ്ട് പെൺകുട്ടികളും. ആടിൻ്റെ ഫസ്റ്റ് പ്രസവമാണ്. നല്ല അടിപൊളി രണ്ട് പെൺകുട്ടികളുണ്ട്. ഒരു ഒരാഴ്ച ഒന്നരാഴ്ചയൊക്കെ പ്രായമുള്ള രണ്ട് കുട്ടികൾ. ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക. ഡെലിവറി സൗകര്യമൊക്കെ ഉണ്ട്. ഡെലിവറിയുടെ ചാർജ് എക്സ്ട്രാ വരും. ആവശ്യക്കാർക്ക് വിളിക്കാം. നല്ല വളർത്താൻ പറ്റിയ ചെറിയ ബഡ്ജറ്റുള്ളൊരാടാണ്. പതിനൊന്നായിരത്തി എഴുന്നൂറ്റമ്പത് രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. നല്ല അകിടും ഇതൊക്കെ ഉണ്ട്. പാലിലാടാണ്. നല്ല തീറ്റയും പുണ്ണാക്കും തവിടൊക്കെ കൊടുത്താൽ പാലിറങ്ങും. നല്ല തീറ്റയും കൂടിയാണ് ആട്. പതിനൊന്നായിരത്തി എഴുന്നൂറ്റമ്പത് രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക. ആടും രണ്ട് കുട്ടികളും വിലയാണ് പതിനൊന്നേ മുക്കാൽ. ചെറിയ വിലക്ക് ആട് വാങ്ങാൻ ഉദ്ദേശിക്കുന്നവർക്ക് നല്ല അടിപൊളി ഒരാടാണ് കുട്ടികളും. ഈ വീഡിയോസിൽ കാണുന്ന വളർത്തുകാർക്ക് പറ്റിയ ചെറിയ വിലക്കൊരു നിറച്ചന ആട്. നാല് മാസം ചെന കഴിഞ്ഞ ആടാണ്. കടിഞ്ഞ ആടാണ്. ഫസ്റ്റത്തെ ചെനയാണ് ആടിന്. ഒരു വയസ്സ് പ്രായം കഴിഞ്ഞ ആട്. ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക. ഡെലിവറി സൗകര്യമൊക്കെ ഉണ്ട്. ഡെലിവറി വാഹനങ്ങൾ പോകുന്ന റൂട്ടിലൊക്കെ ഡെലിവറി ഉണ്ട്. ഡെലിവറിയുടെ ചാർജ് എക്സ്ട്രാ വരും. എട്ടായിരത്തി എഴുന്നൂറ്റമ്പത് രൂപയാണ് ഇതിന് ഉദ്ദേശിക്കുന്ന വില. എട്ട് എഴുന്നൂറ്റമ്പത്. താല്പര്യമുള്ളവർ വിളിക്കുക. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉണ്ട് ആട്. ഫസ്റ്റ് പ്രസവത്തിൽ ഒരു മലബാറി ആട്. ആവശ്യക്കാർക്ക് വിളിക്കാം. ചെറിയ വിലയിൽ നല്ലൊരു ചെനാടിനെ വാങ്ങാൻ ഉദ്ദേശിക്കുന്നവർക്കൊക്കെ പറ്റിയതാണ്. എട്ടായിരത്തി എഴുന്നൂറ്റമ്പത് രൂപക്ക്.
നല്ല ക്വാളിറ്റിയുള്ള ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ഒരു കുട്ടിയാണ്. നല്ല പാലുകുടി കുട്ടി വളർന്ന പേരന്റ് സ്റ്റോക്കാക്കി നിർത്താൻ അനുയോജ്യമായ നല്ല ക്രോസ് ചെയ്ത് നല്ല കുട്ടികളൊക്കെ ഇറക്കാൻ പറ്റുന്ന ഒരു നല്ലൊരു അമ്മയാടിൻ്റെ സൂപ്പർ ഒരു കുട്ടി. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ പെണ്ണാട്ടിൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില പത്തായിരത്തി എണ്ണൂറ് രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ വാണിയംകുളത്തിനടുത്ത് കോതക്കുറിശി. ഈ പെണ്ണാട്ടിൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. രണ്ടര മാസം പ്രായമുള്ള രണ്ട് ബീറ്റൽ ക്രോസ് ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. ഒരു മുട്ടൻകുട്ടിയും ഒരു പെണ്ണാട്ടിൻകുട്ടിയുമാണ് വിൽപ്പനക്കുള്ളത്. നല്ല പാലുകൂടി കിട്ടി വളർന്നിട്ടുള്ള ഒരമ്മയാടിൻ്റെ രണ്ട് മക്കളാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ആട്ടിൻകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില പതിനൊന്നായിരത്തി ഒരുന്നൂറ് രൂപ. രണ്ടെണ്ണം പതിനൊന്നായിരത്തി ഒരുന്നൂറ് രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. ഈ ആട്ടിൻകുട്ടികളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ആറു മാസത്തിനുള്ളിൽ പ്രായമുള്ള ഒരു ഹൈദരാബാദി ബീറ്റൽ ക്രോസ് പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ഉടൽ നീളവും ഉയരവുമുണ്ട്. നല്ല ചെവി നീളം, പഞ്ച് പേസ് എല്ലാമുള്ള സൂപ്പർ ഒരു കുട്ടി. വളർത്തി വലുതാക്കി നല്ല പേരന്റ് സ്റ്റോക്കാക്കി എടുക്കാൻ അനുയോജ്യമായ ഒരു കുട്ടിയാണ്.
നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ഹൈദരാബാദി ബീറ്റൽ ക്രോസ് പെണ്ണാട്ടുംകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില എട്ടായിരത്തി തൊള്ളായിരം രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. മുട്ടയിടാൻ തുടങ്ങിയ ആറ് മാസം പ്രായമുള്ള ഗ്രാമശ്രീ കോഴികൾ വിൽപ്പനയ്ക്ക്. മൊത്തം പത്തെണ്ണം വിൽപ്പനക്കുണ്ട്. ഒൻപത് പിടയും ഒരു പൂവനുമാണ് വിൽപ്പനക്കുള്ളത്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില നാനൂറ്റി അൻപത് രൂപയാണ്. ആറ് മാസം പ്രായമുള്ള മുട്ടയിടാൻ തുടങ്ങിയ ഒരു ഗ്രാമശ്രീ കോഴിക്ക് നാനൂറ്റി അൻപത് രൂപ. ഇത് സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കുളപ്പാടം. മലബാരി മുഴ ഇനത്തിൽപ്പെട്ട ഒരു പാലാടും അതിൻ്റെ മൂന്നാമത്തെ പ്രസവത്തിലെ രണ്ട് മാസം പ്രായമുള്ള ഒരു പെണ്ണാട്ടും കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി ചെറുതായിട്ട് തീറ്റയും കൂടിയുമെല്ലാം തുടങ്ങിയിട്ടുള്ള ഒരു കുട്ടിയാണ്. അമ്മയാടിന് നല്ല പാലുണ്ട്. കുട്ടി കുടിച്ചു കഴിഞ്ഞാലും പാല് കറക്കാൻ പറ്റും. ഈ പാലാടിൻ്റെയും അതിൻ്റെ ഒരു കുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില പതിനെട്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ ഇരിട്ടിക്കടുത്ത് ഉളിക്കൽ. നാലര മാസം പ്രായമുള്ള നല്ല ക്വാളിറ്റിയുള്ള ഒരു ഹൈദരാബാദി ബീറ്റൽ ക്രോസ് മുട്ടനാട്ടുകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടം, പൊക്കം, ചെവി നീളം, പഞ്ച് പേസ്, വെള്ളിക്കണ്ണെല്ലാമുള്ള ലക്ഷണമൊത്ത ഒരു മുട്ടൻകുട്ടി. പാരന്റ് സ്റ്റോക്കാക്കി നിർത്താനും ഭാവിയിൽ ക്രോസിങ്ങിനും അനുയോജ്യം. ബോഡി വെയ്റ്റ് ഏകദേശം ഇരുപതിൻ്റെയും ഇരുപത്തി അഞ്ചിൻ്റെയും ഉള്ളിലുണ്ടാകുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. ഈ മുട്ടൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില പതിനേഴായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് എടപ്പാൾ.
ഈ വീഡിയോയിൽ കാണുന്ന നിറചന രണ്ടാം പ്രസവം നാട്ടിലെ പശു വിൽപ്പനയ്ക്കുണ്ട്. സ്ഥലം തിരുവനന്തപുരം ജില്ല പൂവാർ കെ കെ ഡയറി ഫാമിലാണ് പശു ഉള്ളത്. കടിഞ്ഞൂൽ പ്രസവത്തിൽ രണ്ട് നേരം കൂടി പതിനാല് ലിറ്റർ പാല് കിട്ടിയെന്ന് എനിക്ക് പറഞ്ഞു തന്നിട്ടുള്ളത്. പതിനാല് പറഞ്ഞിട്ടുണ്ടെങ്കിലും നമുക്കൊരു പന്ത്രണ്ട് കിട്ടാ കണക്ക് കൂട്ടാം. കാരണം പന്ത്രണ്ട് എന്താ കിട്ടാതിരിക്കത്തില്ല ഈ പശുവിനൊക്കെ. അവർ പതിനാല് പറഞ്ഞു, പന്ത്രണ്ട് നമുക്ക് കറക്റ്റായിട്ട് കണക്ക് കൂട്ടാൻ കഴിഞ്ഞില്ലേ. ഈ പ്രസവത്തിൽ ഒരു പതിനാല് കണക്ക് കൂട്ടാന്നുള്ളതാണ്. ഇനിയിപ്പോൾ പതിനാല് തന്നെ കഴിഞ്ഞാൽ കറന്നിട്ടുണ്ട്. ഈ പ്രസവത്തിൽ വീണ്ടും ഒന്നര ലിറ്റർ കൂടുതൽ കിട്ടും, ഒരു പതിനഞ്ചിലും കിട്ടും. എങ്കിലും വേണ്ട, പോട്ടെ. നമുക്കിപ്പോൾ രണ്ട് നേരം കൂടെ ഒരു ഒരു പന്ത്രണ്ട് പതിമൂന്ന് ടു പതിനഞ്ചിനകത്തുള്ള പാല് കണക്ക് കൂട്ടാം. അതിനുള്ള ക്വാളിറ്റി ഉണ്ട്, നല്ല അകിടാണ്, നല്ല വലിയ കാമ്പാണ്, പശു നല്ല ബ്രീഡിലുമുണ്ട്. ബ്രൗണും എച്ച് എഫ് ക്രോസ് ആയിട്ടുള്ള പശുവാണ്. ഇനി ഒരു ഏഴ് ദിവസം വരെ പോകും പ്രസവിക്കാനായിട്ട്. അകിട് ഇറങ്ങാനുണ്ട്. പശുവിന് നല്ല ക്വാളിറ്റിയുള്ള പശുവാണ്. തിന്നാനും കുടിക്കാനും ഒരു മടിയില്ല, തീരെ ചെറിയ പശുവൊന്നുമില്ല. അത്യാവശ്യം വീ ഒരു വീട്ടിലൊക്കെ നിർത്താൻ പറ്റിയ നല്ല സൈസിലുള്ള പശു തന്നെയാണ്. ഓവർ സൈസ് എന്ന് ഞാൻ പറയുന്നില്ല, ഇടത്തരം സൈസിലുള്ള പശു തന്നെയാണ്, ഹൈറ്റുള്ള പശു തന്നെയാണ്. അപ്പോൾ വില ചോദിക്കുന്നത് ഈ പശുവിന് അൻപത്തി അഞ്ച് മാക്സിമം അഡ്ജസ്റ്റ് ചെയ്താണ് നമ്മൾ വില പറയുന്നത്. അൻപത്തഞ്ചാണ്. അൻപത്തഞ്ചാണെങ്കിലും പോട്ടെ, ഇനിയും കുറയ്ക്കാം. ഇനിയും നമുക്ക് എന്തെങ്കിലും വില വരുന്നവർക്ക് കുറച്ച് കൊടുക്കാം. ഒരു വീട്ടിലേക്ക് നിർത്താൻ പറ്റിയ ക്രോസ് ബ്രീഡ് ബ്രൗണും അത് കിട്ടുന്ന പാൽ നല്ല ക്വാളിറ്റിയുള്ള പാലുമായിരിക്കും. അത്യാവശ്യം ഒരു പതിനാല് പതിനഞ്ച് ലിറ്റർ പാലും കിട്ടാൻ നല്ല ക്വാളിറ്റിയിലുള്ള ഒരു പശു വിൽപ്പനയ്ക്കുണ്ട്. അപ്പോൾ ആവശ്യക്കാർ എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്യുക, ഇല്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ഇടുക. വില അൻപത്തി അഞ്ചാണെങ്കിലും എന്തെങ്കിലും വീണ്ടും നമുക്ക് ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റോടെ വിലയിൽ ചെയ്ത് കൊടുക്കാവുന്ന പശുവാണ്. ചെന പശുവാണ്. ഇനി രണ്ടാം പ്രസവം ഒരു ഏഴ് ദിവസം വരെ പോകാൻ ടൈമുണ്ട്.
രണ്ടാമത്തെ പ്രസവത്തിനായി നിറച്ചനയിലുള്ള ഈ എച്ച് എഫ് ബ്രൗൺ ക്രോസ് പശുവിൻ്റെ ഉദ്ദേശിക്കുന്ന വില അൻപത്തി അയ്യായിരം രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ പൂവാർ. ഈ വീഡിയോയിൽ കാണുന്ന നല്ല തീറ്റയും കൂടിയുമുള്ള രണ്ട് പ്രസവം കഴിഞ്ഞ ഇപ്പോൾ ഒരു ലിറ്റർ പാല് കിട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാട് വിൽപ്പനയ്ക്ക്. ലൈവ് ബോഡി വെയ്റ്റ് മുപ്പത്തിരണ്ട് കിലോ വരുന്നുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പന്ത്രണ്ടായിരത്തി തൊള്ളായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മഞ്ചേരി കിഴിശ്ശേരി റൂട്ടിൽ പൂക്കുളത്തൂർ. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ക്വാളിറ്റിയുള്ള ഒരു ഷേറ ബീറ്റൽ ക്രോസ് പെണ്ണാട് വിൽപ്പനയ്ക്ക്. ക്രോസ് ചെയ്തിട്ട് ഒരു മാസം കഴിഞ്ഞു. അതിനുശേഷം ഹീറ്റൊന്നും കാണിച്ചിട്ടില്ല. ചെന കൺഫേം പറയാനായിട്ടില്ല. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ഷേറ ബീറ്റൽ പെണ്ണാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപ. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ കായംകുളം. മൂന്ന് മാസം കഴിഞ്ഞ നല്ല പാല് കൂടി കിട്ടി വളർന്ന ഒരു മുട്ടനാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ആട്ടിൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില ആറായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ കായംകുളത്താണ്. ഈ ആട്ടിൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കുത്തിവെക്കാറായ ഒരു ജേസി പശുക്കുട്ടി വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ പശുക്കുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില പതിനേഴായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് കാസർഗോഡ് ജില്ലയിലെ കരിവേടകം. പഞ്ചാബി ബീറ്റൽ മുട്ടനുമായിട്ട് ക്രോസ് ചെയ്തിട്ട് രണ്ടര മാസമായ പതിമൂന്ന് മാസം പ്രായമുള്ള ഒരു പഞ്ചാബി ബീറ്റൽ കടിഞ്ഞൂൽ ആട് വിൽപ്പനയ്ക്ക്. വെള്ളിക്കണ്ണ്, നല്ല ഇടനീട്ടം, പൊക്കം, ചെവി നീളമെല്ലാം ഉണ്ട്. ക്രോസ് ചെയ്തതിന് ശേഷം ഈറ്റൊന്നും കാണിച്ചിട്ടില്ല. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ പഞ്ചാബി ബീറ്റൽ കടിഞ്ഞൂലാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനെട്ടായിരം രൂപ. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. ഒരു പഞ്ചാബി ബീറ്റൽ മുട്ടനുമായിട്ട് ക്രോസ് ചെയ്തിട്ട് രണ്ടര മാസമായ പതിമൂന്ന് മാസം പ്രായമുള്ള ഒരു ഡബ്ബ ബീറ്റൽ കടിഞ്ഞൂൽ ആട് വിൽപ്പനയ്ക്ക്. വെള്ളിക്കണ്ണ്, നല്ല ഇടനീട്ടം, പൊക്കം, ചെവി നീളമെല്ലാം ഉണ്ട്. ക്രോസ് ചെയ്തതിന് ശേഷം ഹീറ്റൊന്നും കാണിച്ചിട്ടില്ല. ചെന കൺഫേം ആയിരിക്കുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ഡബ്ബ ബീറ്റൽ പെണ്ണാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനെട്ടായിരം രൂപ. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഫസ്റ്റ് പ്രസവം കഴിഞ്ഞൊരു പശു, നാല് പല്ല് പ്രായമാണ് പറഞ്ഞത്.
നാല് കാമ്പും നല്ല ദ്വാരാണ്.
നല്ല തോര. ഉം. ആർക്കും കറക്കട്ടാ, ഏത് കുട്ടികൾക്കും കറക്കാം. പാല് ആറേ ലിറ്റർ വരെ വരും. എട്ട് ഒമ്പതൊക്കെ ആവും. രണ്ടാമത്തേന് പന്ത്രണ്ട് പതിമൂന്ന് ലിറ്റർ കറക്കാം.
കഴിച്ചു കണ്ടുപിടിച്ചോ.
തിരക്കാർക്ക് ചെറിയൊരു കുടുംബം കഴിയപ്പാ, ചെറിയൊരു കുടുംബം കഴിയാ. ജേഴ്സിയാണ്, ജേഴ്സി ജേഴ്സി.
കറവയുള്ള കടിഞ്ഞൂൽ പ്രസവം കഴിഞ്ഞ ഒരു പശു വിൽപ്പനയ്ക്ക്, കുട്ടിയില്ല. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി നാലായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി. നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോയോട് അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തിയേഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.